സംസ്ഥാനത്ത് നാല് ദിവസം കൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മധ്യ കേരളത്തിൽ ശക്തമായ മഴയ്ക്കും ആ, വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കുമാണ് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് തത്സമയം ചേരുന്നു. അഖിൽ ഷാ, തിരുവനന്തപുരത്തും മറ്റുള്ള പരിസര ജില്ലകളിലും എങ്ങനെയാണ് മഴയുടെ അവസ്ഥ?
എസ് കെ, നമുക്കറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ ദിവസം മുതൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴ തന്നെയാണ് തുടരുന്നത്. ഇപ്പോൾ നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരപ്രകാരം അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഏറ്റവും പ്രധാനമായും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് ഇന്ന് രണ്ട് ജില്ലകളിൽ പ്രവചിക്കുന്നത്. അവിടങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ രണ്ട് ജില്ലകളിലും തന്നെ ഒറ്റപ്പെട്ട അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഒപ്പം എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തവും അതുപോലെ തന്നെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിക്കുന്നത്. ഒപ്പം ഈ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും അതുപോലെ തന്നെ മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം നാളെ രാത്രി പതിനൊന്ന് പതിനൊന്നര വരെ കേരള അതുപോലെ തന്നെ തമിഴ്നാട് തീരങ്ങളിൽ അതിശക്തമായ തിരമാലയ്ക്കും അതുപോലെ തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനുമുള്ള സാധ്യതയുള്ളതിനാൽ ഈ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച രണ്ട് ജില്ലകൾ, ഈ രണ്ട് ജില്ലകളിലും കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നുള്ള കാര്യമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അതിതീവ്രമായ മഴ ഉണ്ടാകുമ്പോൾ തന്നെ പെട്ടെന്ന് വെള്ളം കയറാനും അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയ സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ട സാഹചര്യങ്ങൾ, വീടുകളിൽ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. എന്തായാലും അതിശക്തമായ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അലർട്ടുകൾ, വിവിധ മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഈ മഴ ശക്തമായ സാഹചര്യത്തിൽ വയനാട് ഉൾപ്പെടെയുള്ള മൂന്ന് ജില്ലകളിലാണ് അവധിയും പ്രഖ്യാപിച്ചിട്ടുള്ളത്. S K N.
Thank you Akhil Shah Ansar. ആ, ഈ മഴ ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ നാളെ നാല് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നാളെ അടഞ്ഞുകിടക്കും. ഇടുക്കി, കോഴിക്കോട്, വയനാട്, പാലക്കാട് ഈ നാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞാൻ ഈ ജില്ലകളുടെ പേര് ഒന്നുകൂടി പറയാം. ഇടുക്കി, ആ, പാലക്കാട്, വയനാട്, കോഴിക്കോട് ഈ നാല് ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടേഴ്സ് അവധി പ്രഖ്യാപിച്ചു.